അച്ഛൻ പല്ലി വീണ ഭക്ഷണം കഴിക്കുമ്പോ ഒരു കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്. സച്ചി വാതിൽ തുറന്നപ്പോ കയറി വരുവാണ്. ശേഷം കറിപ്പാത്രമൊക്കെ സച്ചി തുറന്നു നോക്കുന്നുണ്ട്. അത് കണ്ട് സച്ചി ഓടി വന്ന്, അച്ഛാ ഭക്ഷണം കഴിക്കല്ലേ, അതിൽ പല്ലി വീണിട്ടുണ്ട് അച്ഛാ, ഈ സാമ്പാറ് ഒട്ടും കൊള്ളില്ല എന്ന് പറഞ്ഞ് സച്ചി അത് എടുത്തു മാറ്റുകയാണ്. എന്താ മോനെ നീ പറയുന്നേ, ഇത് ഞാൻ കണ്ടില്ലല്ലോ, ഇത് അവൾ വെച്ചിട്ട് പോയതല്ലേ എന്ന് അച്ഛൻ പറയുമ്പോ, ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ അച്ഛൻ ഇത് കഴിച്ചേനെ, ഒരു നിമിഷം ഞാൻ തകർന്നു പോയി അച്ഛാ, അച്ഛൻ പോയി കൈ കഴുക്, ഈ ഭക്ഷണം കഴിക്കണ്ട എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രമതിയും അവളുടെ ഫ്രണ്ടും ഒക്കെ തിരിച്ചു വരുവാണ്. നന്നായി ചുറ്റി അടിച്ചു വന്നിരിക്കുന്ന കണ്ടില്ലേ, എവിടെ പോയതാ നിങ്ങള്, എന്റെ അച്ഛനെ തനിച്ചാക്കിയിട്ട് അതിന് മാത്രം എന്ത് ജോലിയാ നിങ്ങൾക്കുള്ളേ എന്ന് ചോദിച്ച് സച്ചി ചന്ദ്രമതിയോട് ചൂടാവുന്നുണ്ട്. എടാ മിണ്ടാതിരിക്ക്, ഞാൻ പുറത്തു പോയതിന് നിനക്കെന്താ വട്ടായോ എന്നൊക്കെ ചന്ദ്രമതി ചോദിക്കുമ്പോ, എന്റെ അച്ഛന്റെ അവസ്ഥ എന്താ എന്ന് നിങ്ങൾക്കറിയോ അമ്മേ എന്ന് ചോദിക്കുവാണ് സച്ചി. എന്താ നിങ്ങൾക്ക് എന്തു പറ്റി, വീണ്ടും നെഞ്ചുവേദന വന്നോ എന്ന് ചോദിച്ച് ചന്ദ്രമതി ഓടി അച്ഛന്റെ അരികിലേക്ക് വരുവാണ്. അതൊന്നും അല്ല അമ്മേ, സാമ്പാറിൽ പല്ലി വീണിട്ടുണ്ടായിരുന്നു എന്ന് സച്ചി പറഞ്ഞപ്പോ, എന്തു പല്ലിയോ, നിങ്ങളത് കഴിച്ചു എന്നിട്ട്? അങ്ങനെ ചന്ദ്ര ചോദിക്കുവാണ്. ഇല്ല, അതിനു മുമ്പ് അവൻ വന്ന് രക്ഷിച്ചില്ലേ എന്ന് അച്ഛൻ പറയുമ്പോ, നിങ്ങള് പല്ലിയാണോ കറി വെച്ച് കൊടുക്കുന്നേ എന്ന് ചോദിച്ച് സച്ചി ദേഷ്യപ്പെടുന്നുണ്ട്. അതിനെന്തിനാടാ എന്നോട് ചൂടാവുന്നേ, നിന്റെ ഭാര്യയോട് പോയി ചോദിക്ക്, അവളല്ലേ ഉണ്ടാക്കി വെച്ചത്, അവളാ സാമ്പാർ മൂടി വെക്കാതെ പോയത് എന്നൊക്കെ ചന്ദ്രമതി പറഞ്ഞു കൊടുക്കുവാണ്. അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് എത്തുകയാണ്. ഇല്ലമ്മേ, ഞാൻ എല്ലാ പാത്രവും മൂടി വെച്ചിട്ടാ പോയത് എന്ന് രേവതി പറയുമ്പോ, അഭിനയം നിർത്തടി, നീ തന്നെയാ എല്ലാരെയും കൊല്ലാൻ വേണ്ടി ഇങ്ങനെ തുറന്നു വെച്ചിട്ട് പോയത് എന്ന് പറയുവാണ് ചന്ദ്രമതി. അച്ഛൻ ഇനി ഇവിടുന്ന് ഭക്ഷണമൊന്നും കഴിക്കണ്ട, കടയിൽ നിന്ന് ഞാൻ വാങ്ങിച്ചോണ്ട് വരാം എന്ന് സച്ചി പറയുമ്പോ, എടാ വേണ്ടടാ, നീ തൈര് വാങ്ങിച്ചോണ്ട് വന്നാ മതി, ഞാൻ അത് കൂട്ടി ഫുഡ് കഴിച്ചോളാം എന്ന് പറയുവാണ് അച്ഛൻ. അയ്യോ, സുധി ഈ ഭക്ഷണമാണ് കൊണ്ടുപോയിരിക്കുന്നേ, അവനത് കഴിച്ചിട്ടുണ്ടാവോ എന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോ, അവൻ കഴിച്ചെങ്കിൽ അങ്ങ് കഴിക്കട്ടെ, അവൻ തന്നെ ഒരു വിഷയമാണ്, പിന്നെ അവനൊന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോകുന്നുണ്ട്. പക്ഷെ ചന്ദ്രമതി ഉടനെ സുധിയെ ഫോൺ ചെയ്യാനായി ഓടിപ്പോവാണ്. പിന്നാലെ ചന്ദ്രമതിയുടെ ഫ്രണ്ട് വന്ന്, പല്ലി വീണത് നീ കാരണമാണ് ചന്ദ്രെ, രേവതിയുടെ അടുത്ത് ഒരു തെറ്റുമില്ല, നീയാണ് സാമ്പാറിന്റെ പാത്രം മൂടി വയ്ക്കാതെ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്, അത് ഞാൻ കണ്ടിരുന്നു എന്ന് പറയുന്നുണ്ട്. എനിക്കൊരു തെറ്റുപറ്റി പോയതാ, നീ ഇത് ആരോടും പറയല്ലേ, എന്നെ വിട്ടേക്ക് എന്ന് ചന്ദ്രമതി പറഞ്ഞപ്പോ അവരൊന്നും മിണ്ടാതെ അവിടുന്ന് പോകുന്നുണ്ട്. അടുത്ത ദിവസം രേവതി ആഹാരം ഉണ്ടാക്കുമ്പോ ചന്ദ്രമതി അങ്ങോട്ടേക്ക് വരുവാണ്. ഇന്നലെ പല്ലിയാ ഉണ്ടാക്കി തന്നെ, ഇന്ന് വല്ല പാമ്പോ ആണോ ഉണ്ടാക്കി വച്ചിരിക്കുന്നേ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ, അല്ലമ്മേ, രണ്ട് കണ്ടം പൂച്ചയാ വച്ചിരിക്കുന്നേ, ഞാൻ പറഞ്ഞതല്ലേ ഞാൻ ഉണ്ടാക്കിയപ്പോ അതിലൊന്നും വീണിട്ടില്ലെന്ന്, ഞാൻ പോയ ശേഷമാണ് ആ പാത്രം ആരോ തുറന്നു വെച്ചത് എന്ന് പറഞ്ഞ് രേവതി എല്ലാരെയും വിളിച്ചു വരുത്തുവാണ്. ശേഷം ഓരോരുത്തരെയായിട്ട് താൻ ഉണ്ടാക്കിയ ഫുഡിൽ ഒന്നും വീണിട്ടില്ലെന്ന് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് സച്ചി കാറ് പോയതും സച്ചി ഇപ്പോൾ കാറ് തുടക്കുന്ന ജോലിയാണ് ചെയ്യുന്നതെന്നൊക്കെ രേവതി തന്നെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ട് അച്ഛൻ ആകെ ഷോക്കാവുവാണ്.